pothencode കിണറ്റിൽ നിന്ന് കണ്ടെത്തിയ മുപ്പത്താറ് ദിവസമായ കുഞ്ഞിനെ കൊന്നത് അമ്മയെന്ന് പൊലീസ്. pothencode മഞ്ഞമല സജി സുരിത ദമ്പതികളുടെ കുഞ്ഞാണ് മരിച്ചത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നതിനാൽ വളർത്താൻ നിവർത്തിയില്ലാതെ രോഗബാധിതനായ കുഞ്ഞിനെ കൊല്ലുകയായിരുന്നുവെന്ന് അമ്മ സുരിത സമ്മതിച്ചുവെന്ന് പോലീസ് അറിയിച്ചു. കുഞ്ഞിന്റെ നൂലുകെട്ട് നടത്താൻ പോലും പണം തികയാതെ വന്നിരുന്നു. അതിനാൽ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് സുരിത പോലീസിനോട് പറഞ്ഞത്. ഇന്ന് പുലർച്ചെയാണ് മുപ്പത്താറ് ദിവസം പ്രായമായ കുഞ്ഞിന്റെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തിയത്. അമ്മയുടെ അടുത്ത് കിടന്നുറങ്ങിയ കുഞ്ഞിനെ കാണാനില്ലെന്ന വിവരമാണ് ആദ്യം pothencode പോലീസിന് ലഭിച്ചത്. വീടിനുള്ളിൽ കയറി ആരെങ്കിലും കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ട് അപായപ്പെടുത്തിയതാണോ എന്നായിരുന്നു ആദ്യ സംശയം. പക്ഷേ സാഹചര്യ തെളിവുകളെല്ലാം അമ്മയ്ക്കെതിരായതോടെയാണ് pothencode പോലീസ് സുരിതയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കുറ്റകൃത്യം തെളിയുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.